നമസ്കാരം. 2023 ഒക്ടോബർ 4 aam admi party MP Sanjay സിംഗിനെ ദില്ലി മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. ആം ആദ്മിയുടെ ശക്തനായ നേതാവും MP-യും ഉത്തർപ്രദേശിൽ BJPക്ക് ഭീഷണി ഉയർത്തി ആം ആദ്മിയുടെ മുന്നേറ്റം നടത്തുന്നതിൻ്റെ മുഖ്യ സൂത്രധാരനുമായിരുന്നു sanjay sing. അറസ്റ്റിനു പിന്നാലെ നിറം പിടിപ്പിച്ച കഥകൾ EDയെ ഉദ്ധരിച്ച് ഗോഡി മീഡിയ എന്ന് വിളിപ്പേരുള്ള മാധ്യമങ്ങൾ എഴുതിയും വിളിച്ചു പറഞ്ഞും റിപ്പോർട്ട് ചെയ്തു. 6 മാസം കഴിഞ്ഞു. 2024 ഏപ്രിൽ 2 സുപ്രീം കോടതിയിൽ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, PB Varale എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് ഒരു സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചു. 6 മാസത്തിന് ശേഷം സഞ്ജയ് സിംഗിന് ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവ്. 6 മാസത്തെ ജയിൽ ജീവിതം അവസാനിക്കുന്നു. ആ ഉത്തരവിൽ കോടതി പറഞ്ഞു, സഞ്ജയ് സിംഗിനെതിരെ ED ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല. മലയാളത്തിൽ പറഞ്ഞാൽ ഒരു പുണ്ണാക്കുമില്ലാണ്ടാണ് ED Sanjay സിംഗിനെ 6 മാസം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് എന്ന്. കോടതി ഭൂതക്കണ്ണാടി വെച്ച് പരതിയിട്ടും മാപ്പുസാക്ഷിയായ ദിനേശ് അറോറയുടെ മൊഴിയിൽ പേര് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ജഗതിയുടെ സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പുല്ലും കണ്ടില്ല എന്ന്. മാത്രമല്ല, പുറത്തിറങ്ങുന്ന സഞ്ജയിന് രാഷ്ട്രീയ പ്രവർത്തനത്തിന് കേസ് തടസ്സമല്ല, നിങ്ങൾ ഇഷ്ടം പോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോ എന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ഇതൊക്കെ കേട്ട ED ഇനിയും ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ പണി കിട്ടും എന്നറിയാവുന്നതുകൊണ്ട് മിണ്ടാണ്ട് സ്ഥലം വിട്ടു. ജാമ്യം കൊടുത്തോ, ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന മട്ടിലാണ് ED supreme കോടതിയിൽ പെരുമാറിയത്. 6 മാസത്തെ ജയിൽ, 6 മാസത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വിലക്ക്, നാടുമായി ഒരു ബന്ധവുമില്ലാതെ ജയിലിനകത്ത്. കോടതി ഉത്തരവ് പരിശോധിക്കുമ്പോൾ ഒരു തെളിവുമില്ലാതെ ഒരു സർക്കാരിൻ്റെ പ്രതിനിധിയെ, ഒരു മുഖ്യ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ, MP-യെ ഇങ്ങനെ ജയിലിൽ പിടിച്ച് അകത്തിടുമ്പോൾ എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ തിഹാർ ജയിലിൽ അടച്ചപ്പോൾ അവർ മനസ്സിൽ കരുതിയ സമാനമായ കാര്യങ്ങൾ അന്നും വിചാരിച്ചു. അത് ഈ 6 മാസത്തിന് ശേഷം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാവുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇനി കേസിൽ കോടതിയുടെ വിചാരണയൊക്കെ വരാനുണ്ട്, അത് വേറെയാണ്. എന്നാൽ ജയിലിൽ അടച്ചുകൊണ്ടുള്ള 6 മാസത്തെ ശിക്ഷ കിട്ടുന്നതിന് തുല്യമായ നിലയിൽ ജനങ്ങളുമായുള്ള ബന്ധം അറ്റുകളഞ്ഞ് മുറിച്ചു കളഞ്ഞ് ജയിലിൽ അടച്ച് ഒറ്റയ്ക്ക് അങ്ങ് പൂട്ടിയിടുന്ന പരിപാടിയുണ്ടല്ലോ, അതിൻ്റെ ലക്ഷ്യമാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ aravindkejrival ജയിലിലാണ്. ഫെബ്രുവരിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും വരെയെങ്കിലും കെജ്രിവാളിനെ അവിടെ ഇടണം എന്നുള്ളതാണത്രേ ഉദ്ദേശം. വാർത്തകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. എന്തായാലും കെജ്രിവാളിൻ്റെ അറസ്റ്റിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മണക്കുന്നുണ്ട്. ഇനി മാസങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ എപ്പോഴാണെന്ന് വെച്ചാൽ റിപ്പോർട്ട് വരുമ്പോൾ, ജാമ്യാപേക്ഷയിൽ ഉൾപ്പെടെ വിധിയോ മറ്റ് ഉത്തരവുകളോ ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് കാര്യമെന്ന്. അതിനനുസരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സഞ്ജയ് സിംഗിൻ്റെ അറസ്റ്റിൻ്റെ സമയത്ത് വന്നതുപോലെ അപസർപ്പക സാഹിത്യം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആഗോള കുറ്റവാളിയുടെ അധോലോക നായകൻ്റെ കഥകളിലൊക്കെ പോലെ കേൾക്കുന്നത് പോലെയുള്ള കഥകൾ വന്നുകൊണ്ടിരിക്കും. അമാതിരി കഥ സഞ്ജയ് സിംഗിനെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിരുന്നു. ഒക്ടോബർ 4-ന് ED Sanjay സിംഗിനെ കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി പതിവ് നാടകവും കാഴ്ചവെച്ചിരുന്നു. ഡൽഹി നോർത്ത് അവന്യൂവിലെ ഔദ്യോഗിക വസതിയിൽ രാവിലെ ED ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി 2023 ഒക്ടോബർ 4-ന്. പിന്നെ 10 മണിക്കൂർ ചോദ്യം ചെയ്യൽ, പിന്നെ ഒരു ഗംഭീര അറസ്റ്റ്.
കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം അറസ്റ്റ്. മദ്യനയത്തിന്റെ മറവിൽ AAPക്ക് ഫണ്ട് സ്വരൂപിക്കാൻ ഇടനിലക്കാരനായ ദിനേശ് അറോറയെ sanjay sing പ്രയോജനപ്പെടുത്തിയെന്ന് ഒരു ഉശിരൻ കുറ്റപത്രവും കൊടുത്തു. രണ്ട് ഘട്ടങ്ങളിലായി ദിനേശ് അറോറ 2 കോടി രൂപ sanjay സിംഗിന് കൈമാറിയത്രേ. ഏത് 8000 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പാർട്ടിയുടെ സർക്കാരിൻ്റെ EDയുടേതാണ് കുറ്റപത്രം കേട്ടാ. ഇതെല്ലാം കഴിഞ്ഞ് ഇന്ന് ജാമ്യം കൊടുക്കുമ്പോൾ കോടതി പറഞ്ഞു ഒരു തെളിവുമില്ലടോ എന്ന്. അതും കേട്ട് ഇനി വിചാരണയിൽ കാണാമെന്നും പറഞ്ഞ് പേപ്പർ എടുത്തുകൊണ്ട് ED ഓടിയത് മാത്രമാണ് കോടതിയിലുള്ള ആളുകൾ കണ്ടത്. ഇനിയിപ്പോൾ അടുത്ത കഥ ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ അനുരണനം കേൾക്കാനുമുണ്ട്. അത് അതിഷിയെയും സൗരഭ് ഭരദ്വാജിനെയും കുറിച്ചാണ്. കെജ്രിവാളിനെ കൂടി അകത്താക്കിയതോടെ ആം ആദ്മിയുടെ പുതിയ നായകർ പാരയായി വരുന്നുണ്ട്. ഉടനെ അവരെയും പിടിച്ചോണ്ട് വരൂ എന്ന് പറഞ്ഞതിന് പ്രകാരം അതിഷിയെയും സൗരഭിനെയും ഉടൻ അറസ്റ്റ് ചെയ്യാനാണത്രേ പരിപാടി. കെജ്രിവാളിൻ്റെ മൊഴിയുണ്ടെന്നും ഇരുവരും ഉടൻ പിടിയിലാകുമെന്നും BJP നേതൃത്വം ഇന്നലെ തന്നെ തത്സമയ സംപ്രേഷണത്തിലൂടെ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞിരുന്നു. കെജ്രിവാളിനൊപ്പം മദ്യനയത്തിൻ്റെ ഭാഗമായി ഇവർ നടത്തിയ പുത്തൻ അധോലോക കോമഡി നാടക സ്ക്രിപ്റ്റും നേതാക്കൾ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചവതരിപ്പിച്ചിരുന്നു. എല്ലാത്തിൻ്റെയും പിന്നിൽ എന്താണ് എന്ന് ഇന്ന് അതിഷിയും സൗരഭും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തി ആം ആദ്മിയെ പിളർത്താനോ BJPയിൽ ചേർക്കാനോ ഒക്കെയുള്ള പരിപാടിയാണത്രേ. അതിനുള്ള പദ്ധതികൾ അവർ നടപ്പാക്കി തുടങ്ങിയത്രേ. അതിഷി ഇന്ന് വെളിപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ഒരടുത്ത സുഹൃത്ത് വഴി BJPക്കാർ എന്നെ സമീപിച്ചിരുന്നു. രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കണമെങ്കിൽ BJPയിൽ ചേരണം എന്നാണ് അവർ എന്നോട് ആവശ്യപ്പെട്ടത്. ഇല്ലെങ്കിൽ ഒരു മാസത്തിനകം ED എന്നെ അറസ്റ്റ് ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടുത്ത 2 മാസത്തിനുള്ളിൽ 4 AAP നേതാക്കൾ അറസ്റ്റിലാകും. Sourabh Bharadwaj, Atishi, Durgesh Pathak, Raghav Chadha എന്നിവരെയാണ് അവർ നോട്ടമിട്ടിരിക്കുന്നത്. ഇന്നലെ എൻ്റെയും സൗരഭിൻ്റെയും പേര് ED കോടതിയിൽ പരാമർശിച്ചിരുന്നു. കഴിഞ്ഞ 1.5 വർഷമായി EDയുടെയും CBIയുടെയും പക്കലുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയിൽ ഞങ്ങളുടെ പേരുകൾ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ മൊഴി EDയുടെയും CBIയുടെയും കുറ്റപത്രത്തിൽ പോലുമുണ്ട്. എന്നിട്ടും ഈ മൊഴി ഇപ്പോൾ ഉന്നയിക്കുന്നതിന് പിന്നിൽ എന്താണ്? aravindh kejrival, Manish Sisodia, sanjay sing, Satyendra Jain എന്നിവരെ ജയിലിലടച്ചിട്ടും aam admi party ഇപ്പോഴും ഒറ്റക്കെട്ടായി ഐക്യത്തോടെ തുടരുന്നുണ്ട് എന്ന് BJPക്ക് മനസ്സിലായി. ഇനി aam admi പാർട്ടിയുടെ അടുത്ത തലത്തിലുള്ള നേതാക്കളെ ജയിലിലടക്കാനാണ് അവരുടെ നീക്കം. ഇതാണ് അതിഷി പറഞ്ഞത്. പിന്നാലെ സൗരഭും പറഞ്ഞു എന്താണ് BJP ഉദ്ദേശിക്കുന്നത് എന്ന്. പ്രതിപക്ഷ നേതാക്കളെ ഇല്ലാതാക്കി ഭരണം എക്കാലവും നിലനിർത്തുന്ന റഷ്യൻ പ്രസിഡന്റ് പുട്ടിനെ മാതൃകയാക്കിയാണത്രേ പുതിയ നീക്കങ്ങൾ. സൗരഭ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. പുട്ടിൻ മോഡൽ ഭരണം നടത്താനാണ് BJP ശ്രമിക്കുന്നത്. BJPയും EDയും ഒന്നാണ്. ഇതെല്ലാം BJPയുടെ വൃത്തികെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രമാണ്. ഡൽഹി മദ്യനയത്തിൽ ആദ്യം BJP പറഞ്ഞത് 1000 കോടിയുടെ അഴിമതി എന്നാണ്. പിന്നീട് അത് 100 കോടി എന്നാക്കി. BJPയുടെ ആരോപണം ഇങ്ങനെ മാറിയും മറിഞ്ഞും വന്നുകൊണ്ടേയിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ BJP പരിഹസിക്കുന്നു. കള്ളക്കേസിലാണ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചത് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ BJPക്ക് മറുപടി നൽകും. AAPയെ അവസാനിപ്പിക്കാം എന്ന് BJP കരുതണ്ട. ഒരാളെ അറസ്റ്റ് ചെയ്താൽ കൂടുതൽ നേതാക്കൾ ഉയർന്നു വരും. റാലിയിൽ ജനങ്ങൾ എത്തുമോ എന്ന് മാധ്യമപ്രവർത്തകർ ആശങ്ക അറിയിച്ചിരുന്നു. പക്ഷേ ജനങ്ങൾ പിന്തുണ അറിയിച്ച് റാലിയിൽ ഒഴുകിയെത്തി. ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ റാലിയിലേക്കെത്തി. BJP ഇപ്പോൾ പരിഭ്രാന്തിയിലാണ് എന്നാണ് സൗരഭ് ഭരദ്വാജ് പറയുന്നത്. എന്തായാലും sanjay sing ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. aravindkejrival Tihar ജയിലിൽ ഇപ്പോൾ ആയിരിക്കുന്നു. ആം ആദ്മിയെ തളയ്ക്കാൻ വയ്യാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോഴേക്കും കെജ്രിവാളിനെ നീണ്ട കാലത്തേക്ക് പൂട്ടാനുള്ള പരിപാടിയാണത്രേ നടക്കുന്നത്. കൂടുതൽ നേതാക്കൾ, ഉയർന്നു വരുന്ന നേതാക്കളെ അപ്പപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള പ്രചാരണവും നടക്കുന്നു. എന്തായാലും കെജ്രിവാൾ തീഹാർ ജയിലിൽ എത്തി. തീഹാറിൽ അടച്ചാൽ ഉടനെ പേടിച്ച് കീഴടങ്ങും എന്ന് കരുതിയ ആം ആദ്മി പക്ഷേ BJPക്ക് നിരാശയാണ് സമ്മാനിക്കുന്നത്. അവർ പൂർവാധികം ശക്തരായി ഉയർക്കുന്നത് പോലെയാണ് അവരുടെ നിലപാടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. കെജ്രിവാൾ പുറത്തുള്ളതിനേക്കാൾ ശക്തനായി ജയിലിൽ തീഹാറിൽ മൂന്നാം തവണയാണ് തീഹാറിലേക്ക് aravindkejrival പോകുന്നത്. 2012 അണ്ണാ ഹസാരെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടാണ് ആദ്യമായി aravindkejrival Tihar ജയിലിൽ എത്തുന്നത്. അന്ന് ഒന്നാം നമ്പർ ജയിലിലായിരുന്നു അത്രേ. ലോക്പാൽ ബില്ലിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് 7 ദിവസത്തേക്കാണ് അന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. പിന്നീട് 2014 3624-ാം നമ്പർ തടവുകാരനായി 2 ദിവസത്തെ ജയിൽവാസം. അദ്ദേഹം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മാനനഷ്ട കേസിൽ 10,000 രൂപ പിഴയടക്കാനുള്ള ഉത്തരവ് പാലിക്കില്ല, പൈസ അടക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് 2014 മെയ് 21-ന് 2 ദിവസത്തെ വിചാരണ തടവുകാരനായി കെജ്രിവാൾ തിഹാർ ജയിലിൽ എത്തി. രണ്ടാം തവണ 670-ാം നമ്പർ തടവുകാരനായാണ് കെജ്രിവാളിന്റെ തിഹാർ പ്രവേശനം. രണ്ടാം നമ്പർ ജയിലിനകത്ത് മൂന്നാം വാർഡിലാണ് മൂന്നാമത്തെ വരവ്. മദ്യനയ കേസിൽ വിചാരണ തടവുകാരനായി കെജ്രിവാൾ 15 വരെയാണ് അവിടെ കഴിയേണ്ടത്. എന്തായാലും മൂർഖൻ പാമ്പിനെയാണല്ലോ ഈശ്വര ദ്രോഹിച്ചു വിട്ടത് എന്ന് ഏതോ ഒരു സിനിമയിൽ ഇന്നസെന്റ് പറയുന്ന ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ദില്ലിയിൽ ഈ മുന്നേറ്റം, പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് BJPക്ക് ഭീഷണിയാകും വിധത്തിൽ aravindkejrival ദില്ലി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി ഇന്ത്യ മുന്നണിയുമായി സഖ്യം പ്രഖ്യാപിച്ചതോടെയാണ് ഇത്തരം വിഭ്രാന്തി ജനകമായ നീക്കങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയത്. അഴിമതിയാണ്, നിയമമാണ്, അറസ്റ്റാണ്, നമുക്കൊന്നും ചെയ്യാനില്ല എന്നൊക്കെ BJP പറയുമ്പോഴും അവരുടെ മറ്റ് പ്രതികരണങ്ങളുമായി ചേർത്ത് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. തെരഞ്ഞെടുപ്പ് വന്ന ഈ കാലത്ത് ഇത്ര പെട്ടെന്ന് അറസ്റ്റും നടപടികളും ഒന്നും രണ്ടും മൂന്നും ആളുകൾക്ക് പിന്നാലെ EDയുടെ ഓട്ടവും ഒക്കെ കാണുമ്പം ലോകത്താർക്കായാലും സംശയം തോന്നും. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങൾ പോലും, യുണൈറ്റഡ് നേഷൻസ് പോലും ഈ കാര്യത്തിൽ ആശങ്ക പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യം എന്നുള്ളതിനപ്പുറത്ത് നേരത്തെ സൗരഭ് പറഞ്ഞതുപോലെ റഷ്യയിൽ പുടിൻ പ്രതിപക്ഷ നേതാക്കളെ ജയിലിലാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. കഴിഞ്ഞ നാളുകളിലാണ് റഷ്യയിലെ പ്രതിപക്ഷ നേതാവ് ജയിലിൽ വെച്ച് മരിച്ച കഥ നമ്മൾ കേട്ടത്. നിരന്തരം ഒന്നും രണ്ടും മൂന്നും പ്രതിപക്ഷത്തുള്ള നേതാക്കളുടെ നിരനിരയായുള്ള ജയിലിനകത്തേക്കുള്ള യാത്ര കാണുമ്പോൾ ആർക്കായാലും ചെറിയ ആശങ്കയും അന്തിപ്പും ഒക്കെ തോന്നുക സ്വാഭാവികമാണ്. കെജ്രിവാളും ആം ആദ്മി നേതാക്കളും ഈ മുന്നോട്ടു പോക്കിൻ്റെ പിന്നാലെ ഇന്ത്യ മുന്നണി ഒന്നാകെ അണിനിരക്കുന്നു എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാകെ ഭീഷണിയാണ്, ക്ഷീണമാണ് എന്നുള്ള കാര്യം മാത്രമാണ് ഓർമ്മിക്കുന്നത്. നന്ദി, നമസ്കാരം.